Sukhamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതി സ്വത്തുക്കളും മറ്റു കാര്യങ്ങളെല്ലാം പ്രഭാവതിക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുന്നു. കാരണം അതൊരു കുറ്റബോധത്തിൻ്റെ ഭാഗമാണ്. താൻ എന്തുമാത്രം തെറ്റാണ് ചന്ദ്രോത്ത് വീട്ടുകാരോട് ചെയ്തതെന്നുള്ളൊരു കുറ്റബോധം ചന്ദ്രമതി വല്ലാണ്ട് അലട്ടുന്നു. കാരണം ബലരാമൻ്റെയും മീരയുടെയും മരണത്തിന് കാരണക്കാരവരായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സംശയത്തിൻ്റെ പേരിൽ ഓരോന്നും ചെയ്തു കൂട്ടി ബലരാമനാണ് ചന്ദ്രോത്ത് വീട്ടുകാരെ ദ്രോഹിച്ചത്. എന്നാൽ അവരാണെങ്കിൽ തങ്ങളെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഞാൻ ചെയ്ത തെറ്റുകൾ അതിര് കടന്നെന്നുള്ളൊരു തോന്നൽ ചന്ദ്രമതി വല്ലാണ്ട് അലട്ടുന്നു. മാത്രമല്ല ത്യാഗരാജനെ ഇറക്കി അയാൾ പറയുന്നതിനനുസരിച്ച് പെരുമാറാനും കൂടി തുടങ്ങിയപ്പോഴത്തേക്കും തെറ്റുകളുടെ അളവ് കൂടി. അത് ചന്ദ്രോത്ത് വീട്ടുകാരെ വല്ലാണ്ട് ദോഷകരമായി ബാധിച്ചു എന്നുള്ളൊരു തോന്നൽ വല്ലാണ്ട് ചന്ദ്രമതി അലട്ടുന്നത് കാരണം എല്ലാ സ്വത്തുക്കളും വിട്ടുകൊടുക്കാം, ഒരു ക്ഷമ പോലെ ഒരു കോംപ്രമൈസ് പോലെ എല്ലാം ഒത്തുതീർപ്പാക്കാമെന്ന് വിചാരിക്കുമ്പം ത്യാഗരാജനാണെങ്കിൽ അമ്പിലും വില്ലിലും അടുക്കുന്നില്ല. ഒരു സ്വത്തുക്കളും വിട്ടുകൊടുക്കാനും സമ്മതിക്കുന്നില്ല. കാരണം എല്ലാം ത്യാഗരാജന് മാത്രമായിട്ട് വേണമെന്നുള്ളൊരു മനോഭാവവും ചന്ദ്രമതിയെ പൂട്ടിയിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേസമയം ജയിലിൽ പോയി പ്രഭാവതി സിദ്ധാർത്ഥനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ചന്ദ്രമതി തന്നെ കാണാൻ വന്നിരുന്നുവെന്നും സ്വത്തുക്കളും മറ്റു കാര്യങ്ങളെല്ലാം വിട്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മാത്രമല്ല ത്യാഗരാജനും ചന്ദ്രമതിയും ചേർന്നുള്ള ഒരു നാടകമാണോന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും നമ്മളൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. സ്വത്തുക്കളൊന്നും വിട്ടുതരാൻ എന്തായാലും ത്യാഗരാജൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്. ഒരു പക്ഷേ എനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിച്ചാലും ഞാൻ എന്തായാലും അവിടെ നിൽക്കുന്നില്ല, നമുക്ക് എവിടെയെങ്കിലും ദൂരേക്ക് മാറി താമസിക്കാം. എനിക്കിനി അവിടെ ഉള്ളവരെയൊന്നും ഫേസ് ചെയ്യാനുള്ള ധൈര്യമില്ലെന്ന് സിദ്ധാർത്ഥൻ പറയുന്നു. അത് കേട്ട് വല്ലാണ്ട് ഷോക്കാവുന്നുണ്ട് പ്രഭാവതി. കോടതി നിരപരാധിയായി എന്നെ വെറുതെ വിട്ടാലും ആളുകളുടെ എല്ലാം മനസ്സിൽ ഞാനൊരു കൊലപാതകി എന്നുള്ളൊരു ചിന്തയായിരിക്കും. ആളുകൾക്കെല്ലാം ഞാൻ പ്രിയപ്പെട്ട ഒരു എം എൽ എ ആയിരുന്നു. അവരൊക്കെ ഇനി സഹതാപത്തോടെ എന്നെ നോക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. അത് കേട്ട് പ്രഭാവതി പറയുന്നുണ്ട്, നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെന്തിനാ നമ്മൾ ഒളിച്ചോടാൻ പോകുന്നത്? അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ലെന്ന് പ്രഭാവതി പറയുന്നു. ആ സമയത്ത് സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, എൻ്റെ പൊന്നു പ്രഭ, നീ ഞാനൊന്ന് പറയുന്ന കേക്ക്. ഈ സമയത്ത് നീ എൻ്റെ കൂടെയാണ് നിൽക്കേണ്ടേ. പിന്നെ ചന്ദ്രമതി സ്വത്തുക്കളും മറ്റു കാര്യങ്ങളൊക്കെ വിട്ടു തന്നാൽ എന്നെ ഒന്ന് അറിയിക്കണേന്ന് സിദ്ധാർത്ഥ് പറയുന്നു. ആ സമയം ചന്ദ്രമതിക്കാണെങ്കിൽ പ്രഭാവതിയെ വിളിക്കാൻ സാധിക്കുന്നില്ല. പ്രഭാവതി ചന്ദ്രമതിയെ വിളിക്കുമ്പം ചന്ദ്രമതിയുടെ phone out of coverage area എന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി ഒന്ന് ആലോചിക്കുന്നുണ്ട്, ഇനി സിദ്ധാർത്ഥ് പറഞ്ഞത് സത്യമാകുമോ? ചന്ദ്രമതി സ്നേഹം നടിച്ച് വന്നത് തങ്ങളെ ചതിക്കാനാണോ? ഇനി സിദ്ധാർത്ഥിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് തങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് സ്നേഹം നടിച്ച് വന്നതാണോ എന്നൊക്കെ പ്രഭാവതി ഇങ്ങനെ ആലോചിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം ദേവിക മാധവനോട് പറയുന്നുണ്ട്, എന്നാലും എനിക്ക് ഈ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ അയച്ചത് ആരാണ്? നന്ദൻ പോലും ഈ ഒരു വേക്കൻസിയെ പറ്റി അറിഞ്ഞില്ല. പിന്നെ ആരാണ് എനിക്ക് വേണ്ടിയിട്ട് ഈ ആപ്ലിക്കേഷൻ അയച്ചതെന്നുള്ളൊരു സംശയമാണ് എനിക്കെന്ന് പറയുമ്പോൾ മാധവൻ പറയുന്നു, മോൾ ഇങ്ങനെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുന്ന ആരെങ്കിലും അറിഞ്ഞ് ചിലപ്പോൾ ആപ്ലിക്കേഷൻ കൊടുത്തതായിരിക്കും. എന്തായാലും മോക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചതല്ലേ.
അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂവിനൊന്ന് പോയി നോക്കാനൊക്കെ മാധവൻ പറയുന്നത് കേട്ടിട്ട് ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കാണിക്കുന്നു. ശേഷം നമ്മുടെ അരുന്ധതി ദേവികയ്ക്ക് ഈ ജോലി നൽകുന്നുണ്ട്. ഇൻ്റർവ്യൂവിന് പങ്കെടുത്ത ദേവികയോട് അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, അല്ല കുട്ടി, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് പെൺകുട്ടികൾ അനുഭവിക്കുന്ന ഓരോ വിഷമങ്ങൾ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നത് കേട്ടിട്ട് ദേവിക അന്താളിച്ച് നിൽക്കുന്ന. ഇൻ്റർവ്യൂവിന് വരുമ്പം ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ കേട്ട് ഷോക്കായിട്ട് നിൽക്കുന്ന ദേവികയെ കാണിക്കുന്നുണ്ട്. എന്തായാലും അരുന്ധതി ദേവികയ്ക്ക് ഈ ജോലി നൽകിയത് നല്ല മനസ്സോടല്ല, ദേവികയെ ഇട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നാണ് തോന്നുന്നത്. ദേവിക എന്ന് പേര് കേൾക്കുമ്പം തന്നെ ഞെട്ടി നോക്കുന്ന അരുന്ധതി കാണിക്കുന്നു. എന്തായാലും അരുന്ധതി തന്നെയാണ് ദേവിക ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. ചന്ദ്രോത്ത് വീട്ടുകാരുടെ ശത്രുവാണ് അരുന്ധതി എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മിക്കവാറും സിദ്ധാർത്ഥൻ്റെ മുൻ കാമുകിയാണോ അതോ ഇനി പ്രഭാവതിയുടെ ശത്രുവാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ സംശയം. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.